Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Alpha സാന്ത്വന പരിചരണം 10-ാം വർഷത്തിലേക്ക്. വാർഷിക പൊതുയോഗം നടന്നു.
പ്രായാധിക്യത്താലും മാരക രോഗം ബാധിച്ചും കിടപ്പിലായവർക്ക് നഴ്സുമാർ, ഡോക്ടർമാർ എന്നിവരടങ്ങുന്ന ടീം വീടുകളിലെത്തി സാന്ത്വന പരിചരണം നടത്തിവരുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ ലിങ്ക് സെന്റർ പ്രവർത്തനം 10-ാം വർഷത്തിലേക്ക്. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന് പടിഞ്ഞാറ് ആൽഫ ലിങ്ക് സെന്റർ പുനർജനി ഹാളിൽ നടന്ന പൊതുയോഗം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുന്ന ഒരു പയ്യൻ ബെഡ്റിഡനായിട്ട് അവിടെ കിടക്കുന്നത് കണ്ടു. ഞാൻ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയാൻ, ജന്മനാലെ ഉള്ളതാണോ അതോ മറ്റെന്തെങ്കിലും കാരണത്താൽ സംഭവിച്ചതാണോ എന്നറിയാൻ വേണ്ടി അവിടെ ഒരു ആ കുട്ടിയുടെ അമ്മയൊന്ന് നിൽക്കുന്ന വലിയ പ്രായമില്ലാത്ത ഒരു ലേഡിയും അടുത്തുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവരോട് ചോദിച്ചു, എന്താണ് അസുഖം, എന്ത്, എങ്ങനെയാണ് ഇങ്ങനെ ബെഡ് ആവേണ്ട സാഹചര്യം വന്നു? ആ അമ്മയുടെ ആ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ അടർന്നു വീഴുന്ന ഒരു സാഹചര്യം, പറയാൻ പോലും അമ്മയ്ക്ക് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ഈ പയ്യൻ ഉച്ചയ്ക്ക്, തൊട്ടടുത്താണ് സ്കൂള്, ഇവിടെ നമ്മുടെ ഈ നടവരമ്പ് ആ ഏരിയയിലാണ് ആ പയ്യൻ്റെ വീട്. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അച്ഛൻ ഷോപ്പ് അടച്ചിട്ട് ഊണ് കഴിക്കാൻ വന്ന സമയമായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ബൈക്ക്, അച്ഛൻ്റെ പുതിയ ബൈക്ക് താക്കോലോടുകൂടി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു ഊണ് കഴിക്കാൻ പോലും അകത്തേക്ക് കടക്കാതെ അച്ഛൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് എടുത്ത് മുന്നോട്ട് പോയി. ഒരു 100 മീറ്റർ മുമ്പ് പോകുമ്പോൾ തന്നെ ഒരു പോസ്റ്റിലിടിച്ച് അദ്ദേഹം അവിടെ വീഴുകയായിരുന്നു. 100 മീറ്ററേ വണ്ടി ഓടിക്കാൻ കഴിഞ്ഞുള്ളൂ. ലൈസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, പഠിച്ചിട്ടുമില്ല. ഉള്ളിലെ ഒരു വിശ്വാസം കൊണ്ട് ആ വണ്ടി ഓടിച്ച് പോയി. വണ്ടി ഒരു പോസ്റ്റിലിടിച്ചു. അവിടെ കിടന്ന് ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തി. പക്ഷേ അരയ്ക്ക് താഴെ തളർന്ന് പോയ ഒരു സാഹചര്യവും, സംസാരിക്കുമ്പോൾ വളരെ നമുക്ക് ക്ലിയർ ആവില്ല, സംസാരിക്കാൻ പറ്റും, വളരെ നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ പറയും. അതിൻ്റെ അമ്മ ഡെയിലി ഇപ്പോൾ കേൾക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് കേൾക്കുന്നതുകൊണ്ട് നമ്മൾക്ക് എന്താണ് അവരുദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തരികയും ചെയ്യും.
സെന്റർ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ വി രമേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി എസ് തിലകൻ വരവ് ചെലവ് കണക്കും നഴ്സ് ലിൻഡ മെഡിക്കൽ സർവീസ് സ്റ്റാറ്റിസ്റ്റിക്സും അവതരിപ്പിച്ചു. ആൽഫ charitable trust chairman K M Nooruddeen മുഖ്യപ്രഭാഷണം നടത്തി. ജോസ്മി Titus, P H Nasar, P K Muhammad, P K Dharmaraj, professor K Ajitha, Indira Sivaraman, N P Saleen, Geetha Sathyan, Fathima teacher എന്നിവർ സംസാരിച്ചു. പി കെ റഹീം സ്വാഗതവും കരീം വേണാട്ട് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.